ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് കൈപ്പത്തലാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും മറന്നുപോയ റെസിപ്പിയാണിത്. ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സാധാരണ ഒരു ഐറ്റമാണ് ഈ കൈപ്പത്തിരി അല്ലെങ്കിൽ കൈപ്പത്തൽ. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്നും മാഞ്ഞു പോയൊരവസ്ഥയാണ് ഈ കൈപ്പത്തലിനുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അത് നമ്മുടെ പുതുതലമുറക്കാർക്ക് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ റെസിപ്പി ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം ഇതുണ്ടാക്കിയിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല. പണ്ട് എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്നത് കണ്ടൊരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോ ചെയ്ത് കാണിക്കുന്നത്. സാധാരണ റേഷനരി വെച്ചിട്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കൽ. ചോറ് വെക്കുന്ന അരി വെച്ചിട്ടും ഈ റെസിപ്പി ഉണ്ടാക്കാം. റേഷനരി എടുക്കുന്ന സമയത്ത് ഒട്ടലുള്ള അരി ഉണ്ടാവുമല്ലോ, നമുക്ക് നന്നായിട്ട് ഒട്ടിയിട്ട് ചുടാൻ പറ്റാത്തൊരു തരം അരി. അങ്ങനെയുള്ള അരിയാണെങ്കിൽ രണ്ട് കപ്പ് അരിക്ക് അര കപ്പ് പച്ചരി ചേർത്ത് കൊടുക്കണം. ഇത് ഒട്ടലൊന്നും ഇല്ലാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അരിയായത് കൊണ്ട് തന്നെ ഞാൻ റേഷൻ അരി മാത്രമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇപ്പം ഞാൻ അര കിലോ അരിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അരി കഴുകുന്നതിന് ശേഷം എട്ട് മണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നൈസായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതിന് ആദ്യം ചെയ്യേണ്ടത് നൈസായിട്ട് അരച്ചെടുക്കണം. അരി നല്ല പോലെ കുതിർന്നിരിക്കണം. പിന്നെ ഞാനിവിടെ പണ്ടത്തെ രീതിയിലല്ല ചുട്ടെടുക്കുന്നത്. നമുക്ക് അതിനുള്ള അമ്മിയും കണയങ്കല്ലൊന്നും ഇല്ലാത്തത് കൊണ്ട് മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തിട്ടാണ് കാണിച്ചിരുന്നത്. മാക്സിമം കട്ടിക്കന്നെ അരച്ചെടുക്കണം. അതിനുശേഷം ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ ചൂടാക്കി അതിൽ മാവിട്ട് നന്നായിട്ട് ഒരു മരത്താവി വെച്ച് ഇളക്കി ഇളക്കി കട്ടിയാക്കി എടുക്കണം. അതായത് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റണം. വീണ്ടും ഞാൻ നിങ്ങൾക്ക് പിന്നൊരു ഐഡിയയും കൂടി കാണിച്ചു തരാം. ദാ ഇതിപ്പോൾ റേഷനരി നല്ലപോലെ അരച്ചെടുത്തു. അതിനുശേഷം പത്തിരിപ്പൊടി ഉണ്ടല്ലോ, പാക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന പത്തിരിപ്പൊടി, അതിട്ട് കുഴച്ചിട്ട് നമുക്ക് കട്ടിയാക്കി എടുക്കാം. അപ്പം ഈ രണ്ട് രീതിയിലും നമുക്ക് പത്തിരി ചുട്ടെടുക്കാൻ പറ്റും. വീട്ടിൽ ഗ്രൈൻഡർ ഉള്ളവർ മാക്സിമം കട്ടിയിൽ ഗ്രൈൻഡറിൽ തന്നെ അരച്ചെടുക്കണം. ഇനി പണ്ടത്തെ അമ്മിക്കല്ലുണ്ടെങ്കിൽ അതിലാണ് ഏറ്റവും ബെസ്റ്റ്. ആ ഒരു സംവിധാനം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇനി മിക്സിയിലാണ് അരച്ച് കാണിച്ചത്. ദാ ഈ ഒരു പരുവത്തിൽ വേണം പുട്ടുണ്ടാവാൻ. അതായത് ഞങ്ങൾ പുട്ട് എന്നാണ് പറയല്, മാവ് എന്നല്ല പറയല് കാസർഗോട്ടുകാർ. അതായത് നല്ല സോഫ്റ്റ് ഉണ്ടാവണം. ഭയങ്കര ഹാർഡായി പോയാൽ പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാകും. പിന്നെ വേണ്ടത് ചുണ്ണാമ്പ്. അതായത് കാസർഗോട്ടുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ നൂറ്. അപ്പം നൂറ് എടുത്തതിന് ശേഷം ഇതിപ്പം മൺചട്ടി കഴുകിയ സമയത്ത് അല്പം വെള്ളം ബാക്കിയുണ്ടാവും. അതിലേക്ക് അര ടീസ്പൂൺ നൂറ് ചേർത്തിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ദാ വീഡിയോയിൽ കാണുന്ന രീതി ശ്രദ്ധിച്ചാൽ മതി. ദാ ഇങ്ങനെയാണ് നമ്മൾ കാസർഗോട്ടുകാർ പത്തൽ ഉണ്ടാക്കൽ. അപ്പം നിങ്ങൾ വിചാരിക്കും ചുണ്ണാമ്പൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ വയറ്റിലേക്ക് ദോഷമല്ലേ എന്നെല്ലാം വിചാരിക്കും. നമ്മൾ പണ്ടേ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ അത് യാതൊരു ബുദ്ധിമുട്ടും ഇതുവരെ വന്നിട്ടില്ല.
ഇനി നിങ്ങൾക്ക് പണ്ടത്തെ രീതി തന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പിലാണ് ചുട്ടെടുക്കുന്നത്. പുറത്തൊരു അടുപ്പുണ്ട്. അപ്പം ഞങ്ങൾ അടുപ്പൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ നല്ലൊരു അടുപ്പൊന്നും അല്ല ഇത്. സാധാരണ ഒരു അടുപ്പ്, രണ്ട് കല്ല് വെച്ചിട്ട് അടുപ്പുണ്ടാക്കിയിട്ട് കാണിക്കുന്നതാണ്. വീട്ടിൽ കല്യാണമുള്ള സമയത്ത് അടുപ്പ് കൂട്ടിയ കല്ലുണ്ടായിരുന്നു. അപ്പം അതൊരു സൈഡിൽ പറക്കി വെച്ചിട്ട് ഇതാ ഞാനിവിടെ അടുപ്പ് കൂട്ടി. ഇനി ചേരിയും കടലാസും ഓലയുണ്ടല്ലോ, ഓലയെല്ലാം വെച്ചിട്ട് തീ ഒന്ന് കൊടുക്കണം. അപ്പം നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് തീ പിടിച്ച് കിട്ടും. പിന്നെ കുഞ്ഞു കുഞ്ഞു വിറകിൻ്റെ കഷ്ണം വെച്ചാൽ പെട്ടെന്ന് തീ പിടിച്ച് കിട്ടും. കനലിനും വേണ്ടി നല്ല തടിയുള്ള വിറക് വെക്കുകയും വേണം. അങ്ങനെ തീയെല്ലാം കത്തിച്ചതിന് ശേഷം മണ്ണിൻ്റെ ഓട് വെച്ചു കൊടുത്തു. മണ്ണിൻ്റെ ഓട് തന്നെയാണ് ഇതിന് വേണ്ടത്. പിന്നെ വേണ്ടത് വട്ടപ്പല, നല്ല പീഠം പോലെ ഇരിക്കുന്ന വട്ടപ്പല എന്നാണ് ഞമ്മ പറയൽ. അപ്പം അത് വെച്ചു കൊടുത്തതിന് ശേഷം നല്ല വൃത്തിയുള്ള തോർത്ത് വേണം. ഞങ്ങൾ പണ്ടേ വെളുത്ത തോർത്താണ് ഇതിന് ഉപയോഗിക്കൽ. ഇനി കളർ തോർത്തായാലും കുഴപ്പമൊന്നുമില്ല. കളറൊന്നും ഇളകാത്ത തോർത്താണെങ്കിൽ അത് കുഴപ്പമില്ല. ഇനി മാവ് കുറച്ച് വലിയ സൈസുള്ള ഉരുള എടുത്തതിന് ശേഷം ദാ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഒന്ന് പരത്തിയെടുക്കണം. ഇനി പരത്തുമ്പോൾ കുറച്ച് പരത്താൻ ബുദ്ധിമുട്ടെല്ലാം തോന്നിയാൽ കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയാൽ മതി. കൈ വെള്ളത്തിൽ മുക്കുമ്പോൾ നമുക്ക് സ്മൂത്തായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ റേഷനരി പറ്റുന്ന റേഷനരിയാണ്, ഒട്ടുന്ന റേഷനരി ആണെങ്കിൽ പച്ചരി ചേർക്കണം. ചില ആൾക്കാർ ഇത് പച്ചരിയും വെള്ളരിയും സമമായിട്ട് ചുടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയാലും പത്തൽ കറക്റ്റാണ്. പിന്നെ പച്ചരിയിൽ ഞങ്ങൾ ചുടലില്ല, പച്ചരി മാത്രമായിട്ട് ഞങ്ങൾ ചുടലില്ല. ചോറ് വെക്കുന്ന അരിയും പച്ചരിയുമായിട്ട് അങ്ങനെയും ചുടാറുണ്ട്. എല്ലാം വട്ടത്തിൽ പരത്തിയെടുത്തതിന് ശേഷം ദാ നമ്മളിങ്ങനെ ഓടിലേക്ക് ഇട്ട് കൊടുത്ത് ഓടിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡിനകം ഈ പത്തൽ തിരിച്ചിട്ട് കൊടുക്കണം. ആ പത്തൽ വേവുന്ന സമയം കൊണ്ട് നമുക്കിവിടെ വേറൊരു പത്തൽ പരത്തിയിട്ടാവും. അപ്പോൾ അതാണ് കറക്റ്റ്. ഇത് പരത്തി കഴിയുമ്പോൾ നമുക്കത് വെന്ത് കിട്ടും. ഇതാ പത്തലിപ്പോൾ സാവധാനത്തിൽ പരത്തി കാണിക്കാം. റൗണ്ടിൽ പരത്തണം. അപ്പോൾ ഈ കൈ ഉണ്ടല്ലോ, മറ്റേ കൈ ഇതിങ്ങനെ സൈഡിലോട്ട് വെച്ച് കൊടുക്കണം. ഇങ്ങനെ വെച്ച് കൊടുത്താൽ കറക്റ്റ് ഷേപ്പായിട്ട് കിട്ടും. നമ്മൾ പരത്തുമ്പോൾ ഇന്ത്യൻ്റെ മാപ്പ് പോലെ ഒന്നും ആവില്ല, കറക്റ്റ് റൗണ്ടിൽ തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കൈൻ്റെ സൈഡ് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോൾ കുറച്ച് സ്പീഡെല്ലാം കുറച്ചിട്ട് ഒന്ന് ഫിനിഷാക്കി എടുക്കണം, നല്ല വൃത്തിക്കാക്കി എടുക്കണം. ദാ ഈ ഒരു രീതിയിൽ അടുത്തടുത്ത് ഇങ്ങനെ പരത്തിയെടുക്കണം. അത് കഴിഞ്ഞാൽ എല്ലാ ഭാഗവും ഒന്ന് ഒരുപോലെ ആക്കിയെടുക്കണം. ചിലപ്പോൾ ചില ഭാഗത്ത് കട്ടി കൂടുതലൊക്കെ ഉണ്ടാവാം, കുറവുണ്ടാവാം. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ഒരു ആൻറ്റിയാണ് നിങ്ങൾക്ക് ചുട്ട് കാണിക്കുന്നത്. ഇവരെല്ലാം വർഷങ്ങളായിട്ട് പത്തിരി ചുട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ ഇപ്പോൾ അവരും ചുടൽ കുറവ് തന്നെ. അപ്പോൾ ഇനി അവർ പത്തൽ ചുടുന്നത് നമുക്ക് നോക്കാം. ഈ പത്തലുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പണ്ടെല്ലാം നൂറും നൂറ്റമ്പതും പത്തലാണ് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കൽ. ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. വിരുന്നിന് പിന്നെ വേറെ കുറേ ഐറ്റംസ് ഉണ്ടാക്കില്ല, പത്തൽ, നെയ്പ്പത്തൽ, നെയ്ച്ചോറ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നു പണ്ടെല്ലാം ഉണ്ടാക്കുന്നത്. പിന്നെ പള്ളി നേർച്ച, റാത്തീബ്, പിന്നെ നബിദിനം, ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് നൂറ് പത്തലൊക്കെ പള്ളിക്ക് കൊടുക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഞങ്ങളുടെ ഉമ്മ സ്വന്തമായിട്ട് തന്നെയാണ്, പിന്നെ ആൾക്കാരൊന്നും കൂട്ടണമൊന്നുമില്ല, അവർക്ക് സ്വന്തമായിട്ട് ഇഷ്ടംപോലെ പത്തലൊക്കെ ചുട്ടെടുക്കാനുള്ളൊരു കഴിവ് അവർക്ക് ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് അത് ക്ഷയിച്ച് പോയത് കൊണ്ടാണ് ഈ റെസിപ്പി ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി നിലനിർത്തണം, എല്ലാവരും വീഡിയോ കണ്ടൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇന്ന് പത്തലുണ്ടാക്കാൻ അറിയുന്ന ഒരാളും പറയുന്നത് കേട്ടിട്ടില്ല. ഇനി അങ്ങനത്തെ ഒരവസ്ഥ നമ്മുടെ കാസർഗോട്ടുകാർക്ക് ഉണ്ടാവാൻ പാടില്ല. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പത്തിൽ ചുടാൻ പഠിക്കണം. തേങ്ങ വറുത്തരച്ച നാടൻ കോഴിയുടെ ചാറും പത്തലും, അതിൻ്റെ അത്ര ടേസ്റ്റുള്ള കാര്യം. പിന്നെ കുറച്ച് തേങ്ങാപ്പാലും, വേറൊരു ഐറ്റം തിന്നാലും കിട്ടില്ല മക്കളെ. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കൊണ്ടാണ് ഈ വീഡിയോ ഇത്ര നീളം കൂടിപ്പോയത്. അപ്പോൾ ഇത് ഷോർട്ടാക്കിയിട്ടൊരു വീഡിയോ വേറെ ചെയ്യാം. അപ്പോൾ ഇത്രയും കറക്റ്റായിട്ട് പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അത്രയും പെർഫെക്റ്റായിട്ട് മനസ്സിലാവുകയുള്ളൂ. പിന്നെ വിറക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കൈ കൊണ്ട് ഉന്തി കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ആ സമയത്ത് കൈ ഇതേ കൈ കൊണ്ട് തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പാടില്ല. ഒരു പാത്രത്തിൽ വെള്ളം വെക്കണം. എന്നിട്ട് അതിൽ കൈ മുക്കിയതിന് ശേഷം കൈ കഴുകിയിട്ട് നമ്മൾ പത്തൽ പരത്തിയെടുത്താൽ മതി. ഇതാ ഇപ്പോൾ ഇവിടെ പത്തൽ ഇങ്ങനെ പുരോഗതിയിൽ നടന്നുകൊണ്ടുണ്ട്. വീണ്ടും വീണ്ടും എല്ലാ പത്തലും നമുക്ക് ചുട്ടെടുക്കാം. അതിനിടയ്ക്കൊക്കെ കുറേ കാര്യങ്ങൾ പറയാനുള്ളത് കൊണ്ടാണ് ഞാൻ ഇതൊക്കെയും നിങ്ങൾക്ക് ഇട്ട് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നും അതേപോലെ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിന് മനസ്സിലാക്കാനൊന്നുമില്ല. മാവ് നല്ല പാകമായാൽ പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റും. അതേപോലെ പത്തൽ ചുട്ടെടുക്കുമ്പോൾ നന്നായിട്ട് പൊങ്ങിയിട്ട് വരികയും ചെയ്യും. പിന്നെ പത്തൽ നമ്മൾ ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ തിരിച്ചിടണം. എന്നിട്ട് അടുത്ത പത്തൽ പരത്തിയെടുക്കുന്ന സമയം കൊണ്ട് അത് വെന്ത് കിട്ടും. ഒരു ലൈറ്റ് ഗോൾഡ് കളറായിട്ട് വരും ആ സൈഡ്. അതായത് നമ്മൾ തിരിച്ചിട്ട സമയമുണ്ടല്ലോ, അത് നോക്കണം. അപ്പോൾ ഒരു ലൈറ്റ് ഗോൾഡ് കളറായിട്ടുണ്ടെങ്കിൽ തിരിച്ചിട്ട് ഒരു ഭാഗത്തുനിന്ന് സാവധാനത്തിലൊന്ന് നെക്കി കൊടുത്താൽ മതി. ജസ്റ്റ് തുണി വെച്ച് കൊടുത്താൽ മതി. അപ്പം അങ്ങനെ തുണി വെച്ച് കൊടുക്കുമ്പോൾ തന്നെ മറ്റേ ഭാഗത്തും നല്ല പഫ് പോലെ പൊങ്ങിയിട്ട് വരും. അപ്പം അങ്ങനെയാണ് പത്തൽ ചുട്ടെടുക്കേണ്ടത്. അപ്പം ആ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇതിൻ്റെ സൈഡെല്ലാം നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. ദാ കണ്ടല്ലോ, ലൈറ്റ് ഗോൾഡ് കളർ കണ്ടല്ലോ. ഇനി ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു ഭാഗത്തുനിന്ന് പൊ ഇങ്ങനെ തുണി കൊണ്ടൊന്ന് അമർത്തുമ്പോൾ എല്ലാ ഭാഗവും നല്ല പോലെ പൊങ്ങിയിട്ട് വരും. ദാ ഇങ്ങനെയാണ് നമ്മൾ ചുട്ടെടുക്കേണ്ടത്. നല്ല പോലെ തീ ഉണ്ടാവണം. തീ കുറഞ്ഞാലൊന്നും പത്തിരി ശരിയായിട്ട് വരില്ല. ഇത് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടും നമുക്ക് ഉണ്ടാക്കാനെല്ലാം പറ്റും. ഞാനിപ്പോൾ നിങ്ങൾക്ക് നാടൻ സ്റ്റൈലിൽ തന്നെ കാണിച്ചെന്നേ ഉള്ളൂ.
നല്ല ബർണറുണ്ടല്ലോ, വലിയ ബർണർ, ആ വലിയ ബർണറിൽ വെച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാനും ചെയ്യാം. അപ്പോൾ എല്ലാ പത്തിരിയും ഇതേപോലെ തന്നെ നിങ്ങൾ ചുട്ടെടുക്കണം. തിരിച്ചിടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ. ഈ മാവ് കൊണ്ട് തന്നെയാണ് നമ്മളത് തിരിച്ചിട്ട് കൊടുക്കുന്നത്. അത് പെട്ടെന്ന് പറ്റും, ഒന്ന് നോക്കിയാൽ മതി. ഇനി പറ്റാത്ത ആൾക്കാർക്ക് ചട്ടുകം വെച്ചിട്ട് മറിച്ചിടാം. എന്നാലും നമ്മൾ അതേ രീതിയിൽ, ആ പണ്ടത്തെ രീതിയിൽ തന്നെ പഠിച്ചാൽ നമുക്കൊരു സന്തോഷമാണ്. ഇതിപ്പോൾ വീഡിയോ ചെയ്യുന്നത് കണ്ടോ, തുണിയുടെ നാല് മൂലയുണ്ടല്ലോ, ആ ഭാഗത്തോണ്ട് അമർത്തി കൊടുത്താൽ എക്സ്ട്രാ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം വലിച്ചെടുക്കും. ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോൾ ഈ തോർത്ത് നല്ലപോലെ നനഞ്ഞിട്ട് വന്നാൽ നമുക്ക് ചുട്ടെടുക്കുന്ന സമയത്ത്, അതായത് പരത്തിയെടുക്കുന്ന സമയത്ത് അല്പം ഒരു ബുദ്ധിമുട്ടാകും. അപ്പോൾ അതിന് സൈഡ് ഭാഗം കൊണ്ട് ഒന്ന് പ്രസ്സാക്കിയാൽ വെള്ളമെല്ലാം വലിഞ്ഞു കിട്ടും. വീണ്ടും പത്തലെല്ലാം ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. എല്ലാം നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഇങ്ങനെ പൊങ്ങി വന്നാൽ മാത്രമേ പത്തൽ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇനിയിപ്പോൾ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള പത്തലാണ്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. എല്ലാം പൂ പോലെ സോഫ്റ്റും എല്ലാം ഇങ്ങനെ പഫായിട്ട് പൊങ്ങി വന്നിട്ടുള്ള പത്തൽ തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ പത്തൽ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഇപ്പോൾ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണാം. Bye bye.